അദ്ദേഹം ഒരു വാക്കിന് പകരം വേറൊരു സാധനം എന്താണ് കൊടുത്തു എന്നും അത് 30ഓളം സെക്യൂരിറ്റി ചെക്കുകൾ എന്താണ് അത് കടത്തി വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒന്നാമത് കാണിക്കുന്ന ഒരു കാര്യം എന്താണ്, ഈ നമ്മൾ പറയുന്ന ഈ ഇൻഫർമേഷൻ ഇക്കോസിസ്റ്റം എത്ര വോളറ്റൈലാണെന്നുള്ളതാണ്.
വളരെ ചെറിയ പൈസ മാത്രമേ കയ്യിൽ വെക്കാൻ പാടുള്ളൂ എന്ന് വന്നു. എല്ലാം ഇതിലൂടെയായി. എന്നിട്ട് അവസാനം എന്ത് ചെയ്യുക? ഇൻ്റർനെറ്റ് ബ്ലോക്കാക്കുക. അതോടുകൂടി ഇതൊക്കെ ലോക്കായി. അപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഉത്തരേന്ത്യയിലൊക്കെ പ്രത്യേകിച്ച് കാശ്മീരിലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെയൊക്കെ ഈ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഗവൺമെൻറ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഇൻ്റർനെറ്റ് ബ്ലോക്കാക്കുക എന്നുള്ളതാണ്. അത്
IT ലോകത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. ലോകത്ത് 77% ഉപയോഗിക്കുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ട് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവുക വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഈ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ 2024 പിന്നെ ജനുവരിയിലെ 2024 ജനുവരിയിൽ അപ്ഡേറ്റ് ചെയ്ത ആളുകൾക്ക് ഒരു ബ്ലാക്ക് ഔട്ട് സ്ക്രീനാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സിസ്റ്റം യൂസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വലിയ രീതിയിൽ പല പിന്നെ ഈവൻ ചില എയർപോർട്ടുകളിലടക്കം വിമാനങ്ങൾ പിന്നെ ലാൻഡ് ചെയ്യുന്നതും അത് പൊങ്ങുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം അവരൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയമാണ് നമ്മൾ ഒന്നാമതായി ചർച്ചക്കെടുക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ ഹമീദ് മാഷ്?
വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ ഒരു വളരെ ലളിതമായൊരു വിശദീകരണമാണ് ഇതിന് വിൻഡോസ് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് നൽകിയിട്ടുള്ളത്. ഇത് അമേരിക്കൻ സൈബർ സെക്യൂരിറ്റി ഗ്രൂപ്പായിട്ടുള്ള ക്രൗഡ് സ്ട്രൈക്ക്, അവർ ഒരു ആൻറ്റിവൈറസ് പ്രോഗ്രാം അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് വന്ന ഒരു ഗ്ലിച്ച് അല്ലെങ്കിൽ ഒരു ബഗ്, അതാണ് ഈ രീതിയിലുള്ള ഒരു വളരെ വൈഡായ ഒരു ഫിനോമിനൻ ക്രിയേറ്റ് ചെയ്തതെന്നാണ് ഇത്. എന്തായാലും നമ്മളിപ്പോൾ കണ്ടൊരു കാര്യം, ഇത് ലോകവ്യാപകമായിട്ട് പല മേഖലകളിലും അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഈ പ്രതിസന്ധികൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോകാൻ ഒരൊറ്റ കാര്യം പറയാണ്. എന്നുവെച്ചാൽ ഈ ലോകത്ത് പലപ്പോഴും ഇത്തരം ഘട്ടങ്ങളിലൊക്കെ ചില കോൺസ്പിരസി തിയറീസ് പ്രത്യക്ഷപ്പെടും. അതിൻ്റെ ശരി തെറ്റല്ല, പക്ഷെ ചിലതൊക്കെ നമുക്ക് വിശ്വസനീയമാണോ എന്ന് തോന്നിപ്പിക്കുന്നതാണ്. ഇപ്പോൾ കോവിഡിൻ്റെ ഒരു വരവ് നമ്മൾക്കറിയാം. അത് ചൈനയിലെ ഒരു ചെറിയൊരു പ്രദേശത്ത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് പിന്നെ വ്യാപകമായി ലോകം മുഴുവനും പ്രചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ലാബിൽ പിന്നെ എന്തോ പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയതോ ഒരു അല്ലെങ്കിൽ ബോധപൂർവം സൃഷ്ടിച്ചതോ ആയിട്ടുള്ളൊരു വൈറസ് എന്ത് ചെയ്യുന്നു, എങ്ങനെയോ പുറത്ത് ചാടുന്നു, അത് അവിടുത്തെ ഒരു മീൻ മാർക്കറ്റിലെത്തുന്നു. പക്ഷേ നമ്മൾക്ക് അവിശ്വസനീയമായൊരു കാര്യം, അങ്ങനെ ഒരു പ്രദേശത്ത് നിൽക്കുമായിരുന്ന ഒന്ന്, അല്ലെങ്കിൽ ആ ഒരു ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ എത്രയോ വിശാലമാണ്, അതിൻ്റെയൊക്കെ അതിരുകൾ ഭേദിച്ച് ലോകം മുഴുവനും ഇത് കടന്നു കയറി. പക്ഷേ അതല്ല വിഷയം. ഉടനെ സംഭവിക്കുന്നത്, നമ്മൾ നേരത്തെയൊക്കെ കർഫ്യൂ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, കേൾക്കാത്തൊരു വാക്കായിരുന്നു ക്വാറന്റൈൻ എന്ന് പറയുന്നത്, ലോക്ക്ഡൗൺ എന്ന് പറയുന്നത്. ലോകം മുഴുവൻ അങ്ങോട്ട് ബ്ലോക്കാക്കുന്നു. പക്ഷേ അതിൻ്റെ അടുത്ത ഒരു ഘട്ടം എന്ന് പറയുന്നത് ലോകം പൂർണ്ണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ ബെനിഫിഷ്യറീസ് ആരായിരുന്നു? ഈ പറയുന്നത് digital class room, digital transactions, അത് എല്ലാ അക്കൗണ്ടുകളെല്ലാം എന്ത് ചെയ്യുന്നു, ഡിജിറ്റലൈസ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ അത്തരം ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിൻ്റെ ആണെങ്കിലും അത്തരത്തിലുള്ള പല സിസ്റ്റംസും ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ട സോഫ്റ്റ്വെയറുകൾ, ഇതിൻ്റെയൊക്കെ ഒരു ഇൻഡസ്ട്രിക്കാണ് ഏറ്റവും വലിയ ബൂം ഉണ്ടായത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ചില കോൺസ്പിറസി ഇന്നും അടങ്ങാതെ നിൽക്കുന്നത് എന്താണ്, അതൊരു മാൻ മെയ്ഡ് ഡിസാസ്റ്ററാണ്, അല്ലെങ്കിൽ ബോധപൂർവം സൃഷ്ടിച്ച ഒന്നാണ്, അറിയില്ല നമുക്ക്. പക്ഷേ എന്തുണ്ട് ഇതിൻ്റെ ഒരു മാത്രമല്ല, ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നതാണ് ഇത് അത്രക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് പലരും ഈ പറഞ്ഞ ലോക്ക്ഡൗണൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഇതിന് പുറമെ ഇതിൻ്റെ പേരിലുള്ള ഭീതി പടർത്തിയത്, മരുന്ന് ഈ കച്ചവടത്തിൻ്റെ ഒരിത്, അതുമായി ബന്ധപ്പെട്ടുണ്ടായ നമുക്കൊക്കെ നമ്മുടെ നാട്ടിലടക്കമുണ്ടായിട്ടുള്ള അഴിമതി കഥകൾ, ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ലോകവ്യാപകമായ ഇത്തരം ക്രൈസിസുകൾക്ക് സാധ്യത, അതിൻ്റെ ഒരു സാധ്യത ഉണ്ട്, അതിൻ്റെ എക്കണോമിക്കലായിട്ടുള്ള സാധ്യത, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റുകളിൽ വരെ ഉണ്ടാകുന്ന ഇടിവുകൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സംഭവങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ചും ഇത്തരത്തിൽ 2-3 കോൺസ്പിറസി തിയറീസ് ഇത് ഉണ്ടായിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ഒരു സൈബർ അറ്റാക്കാണെന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ലളിതമായിട്ട് പറയാമെന്ന്. ഇതിനകത്തൊരു വ്യക്തിയുടെ പേര്, ഒരു വിൻസൻ ഫ്ലിപ്സ്റ്റെയർ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പേരെന്ത് ചെയ്തിട്ടുണ്ട്, പരാമർശ വിധേയമായിട്ടുണ്ട്. അദ്ദേഹം ഒരു വാക്കിന് പകരം വേറൊരു സാധനം എന്താണ് കൊടുത്തു എന്നും അത് 30ഓളം സെക്യൂരിറ്റി ചെക്കുകൾ എന്താണ് അത് കടത്തി വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒന്നാമത് കാണിക്കുന്ന ഒരു കാര്യം എന്താണ്, ഈ നമ്മൾ പറയുന്ന ഈ ഇൻഫർമേഷൻ ഇക്കോസിസ്റ്റം എത്ര വോളറ്റൈലാണെന്നുള്ളതാണ്. ഇത് ഭയങ്കര സൈബർ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഇപ്പം നമുക്കറിയാം, ഒരാളെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ഇപ്പോൾ പ്രധാനമന്ത്രിയാണെങ്കിൽ ഇസഡ് കാറ്റഗറി എന്ന് പറയുമ്പോൾ അത്രയും സുരക്ഷാ സംവിധാനങ്ങളിലൂടെ കടന്നു പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്തിനു വേണ്ടിയാണ്? ആ സുരക്ഷിതത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ലോകത്തിൻ്റെ ഈ മീഡിയ ആകട്ടെ, അതിൻ്റെ എക്കോണമി ആകട്ടെ, മെഡിക്കൽ ഫീൽഡിലാകട്ടെ, മറ്റു മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഇന്ന് നിയന്ത്രിക്കുന്നത്, അതിൻ്റെ ഒരു വലിയൊരു ഭാഗം നിയന്ത്രിക്കുന്നത് ഈ മൈക്രോസോഫ്റ്റും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളുമാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും നിലയിൽ ദുർബലമാണ് എന്ന് വരുന്നത് ലോകത്തെ സംബന്ധിച്ചോളം അതിഭീകരമായിട്ടുള്ളൊരു ത്രെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല, സ്വയം ഒരു കുഴി കുഴിക്കാൻ അവർ തയ്യാറാവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഒന്നുകിൽ എന്ത് ചെയ്യണം, ഒരു ബെനിഫിറ്റിന് ഇതുണ്ടാവണം. അപ്പോൾ ഇവിടെ വേറൊരു പേര് എന്ന് വെച്ചാൽ ഈ ഒരു സൈബർ പോളിഗോൺ എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ ട്രെയിനിങ് ഇതിൻ്റെ, അതായത് ഫ്യൂച്ചർ ത്രെട്ടുകൾ, ഇത്തരത്തിൽ വരാവുന്ന സൈബർ ലോകത്ത് വരാവുന്ന ഫ്യൂച്ചർ ത്രെട്ടുകൾക്ക് എതിരെയുള്ള ട്രെയിനിങ് നൽകുന്ന ഒരു വലിയ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ വേൾഡ് എക്കണോമിക് ഫോറത്തെക്കുറിച്ച് അവരവരുടെ സൈറ്റിൽ തന്നെ കോവിഡിന് സമാനമായിട്ടുള്ള ഒരു ഫിനോമിനൻ, ഒരു സൈബർ അറ്റാക്ക് എന്ത് ചെയ്യാം സംഭവിക്കാമെന്ന് ഒരു 1.5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവർ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ നമ്മൾ പലപ്പോഴും ഇരകളാക്കപ്പെടുന്നു എന്നുള്ള വലിയൊരു ദുരന്തമുണ്ട്. സാധാരണ മനുഷ്യന് ആശുപത്രികളിലും വിമാനത്താവളങ്ങളിലും അല്ലെങ്കിൽ ലോഡ്ജ് മുറിയുടെ മുൻപിലും ഒക്കെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ എന്ത് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ട്രാവൽ ചെയ്ത് ഗ്രീസിലെത്തിയ ഒരാൾക്ക് അവിടെ റൂം എടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഓപ്പണാവില്ല, പിന്നെ അയാൾ എന്തു ചെയ്യും ഇങ്ങനെ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടെക്നോളജിയുടെ ഒരു ട്രാപ്പിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ദുരന്തം ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് പലപ്പോഴും നമ്മുടെ അക്കൗണ്ട്സ് വരെ മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. മാക്സിമം എന്താ ചെയ്യുക വെച്ചാൽ അതിൻ്റെ ഒരു ബാക്ക് ഫയൽ എന്ത് ചെയ്യും, ക്ലൗഡിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും കൊണ്ടുപോയിട്ട് സൂക്ഷിക്കാൻ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ഇതുപോലെ ബാധിച്ചാലോ ലോകത്തെ സംബന്ധിച്ചോളം വലിയൊരു ക്രൈസിന് മാത്രമല്ല, ഇതെല്ലാം റിട്രീവ് ചെയ്യാൻ കഴിയുന്നത് ആർക്ക് മാത്രമാണ്? ഇത്തരത്തിലുള്ളൊരു ഈ ഗ്ലോബൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആരുടെ കയ്യിലാണോ അവർക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് നേറ്റീവായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, പൂർണ്ണമായിട്ട് തന്നെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഒഴിവാക്കപ്പെടേണ്ടതാണെന്നുള്ളത്. എന്തായാലും ഇതിനകത്ത് വലിയ സന്ദേശങ്ങളുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചോളം അവന് ഈ ഒരു ഇരയാകാൻ വേണ്ടി നിന്നു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്.
നമ്മളൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ ഒരു സംഗതി നമുക്ക് തരുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ, അതെന്തായിരിക്കും?
ഇതിൽ മാഷിപ്പ് അതിൻ്റെ കുറച്ച് മറ്റു തലങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരിലേക്കും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഉയരത്തിലിരിക്കുന്നത് ഊക്കിൽ വീഴുന്ന സാധാരണ പറയലുണ്ട്. എത്രത്തോളം ഉയരം കൂടുന്നുവോ അതിനനുസരിച്ച് വീഴ്ചയുടെ ആഘാതം എന്ത് ചെയ്യും, വർദ്ധിക്കും. അതുപോലെ ഇത് എത്രത്തോളം മനുഷ്യന്മാർക്ക് പ്രയോജനപ്രദമാണോ വ്യാപകമാണോ അതിനനുസരിച്ച് അതിൻ്റെ അറ്റാക്കും എന്ത് ചെയ്യും, അതിൻ്റെ പ്രശ്നങ്ങളും എന്ത് ചെയ്യും, ബാധിക്കും. അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ ഇവിടെ സൗകര്യങ്ങൾ വർദ്ധിക്കുന്തോറും പഴയതിലേക്ക് തിരിച്ചു പോകുന്നതൊരു ഭാരമായിട്ടാണ് നമുക്കൊക്കെ വ്യക്തികൾ എന്നുള്ള നിലക്ക് നമുക്കൊക്കെ ഫീൽ ചെയ്യാറുള്ളത്. ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ വിളക്കിൽ വായിച്ച ഒരു കാലമുണ്ട്. ഇപ്പോൾ അമിത് മാഷ് വായിച്ചിട്ടുണ്ടാവും, ഞാൻ വായിച്ചിട്ടുണ്ട്, ഹിലാൽ വായിച്ചിട്ടുണ്ടാവില്ല, ഇല്ലോ ഇല്ല.
ഇല്ലില്ല.
അതായത് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിലാണ് നമ്മളൊക്കെ സ്കൂൾ പഠനമൊക്കെ നല്ല ഭാഗം അത് വെച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വായിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വല്ലാത്തതാണ്. അത് കഴിഞ്ഞ് ലൈറ്റിലേക്ക് നമ്മൾ വന്നു. ഇപ്പോൾ ലൈറ്റ് ഒരു 10 മിനിറ്റ് പോയാൽ നമുക്കാ പിന്നെ ലൈറ്റിൽ പിന്നെ വിളക്കിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് എന്താണ് ഭയങ്കര പ്രശ്നമായിട്ടാണ് എന്ത് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത് ഏത് വിഷയമാണെങ്കിൽ ഇപ്പോൾ വെള്ളം കോരി മറ്റൊരു വീട്ടിൽ നിന്ന് കുടത്തിൽ കൊണ്ടുവന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ മോട്ടറിൻ്റെ സ്വിച്ച് ഇടാൻ പോവുക എന്നുള്ളത് എന്താണ്, ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഓഫാക്കാൻ വേറൊരാളെ പറഞ്ഞ്
അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യണം?
അതുപോലെ ഗേറ്റ് തുറക്കുക എന്നുള്ളതൊക്കെ ഒരു വിഷയമാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഏതും ഒരു സൗകര്യത്തിലേക്ക് എത്രത്തോളം മുന്നോട്ട് പോകുന്നുവോ അതിന് ലേശം ഒന്ന് പിന്നോട്ട് പോരുമ്പോഴേക്ക് നമുക്കെന്തായി ഭയങ്കര ലോക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മൾ മൊത്തത്തിൽ നമ്മളെ കാര്യത്തിൽ കാണുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഇതും തന്നെ നമുക്കെല്ലാം സൗകര്യം ആയി തന്നു. പക്ഷേ അതൊന്ന് പണി മുടക്കിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പ്രയാസപ്പെട്ടു. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം എന്ന ഒരു മെസ്സേജ് ഓരോ വ്യക്തിക്കും നൽകുന്ന ഒരു അലാമായിട്ട് ഇത് കാണുന്നുള്ളതാണ് ഈ ഒരു സംഭവത്തെ. അതായത് ഏത് വിഷയമാണെങ്കിലും മുമ്പ് ഗാന്ധിജിയൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞ ഓരോ ഗ്രാമങ്ങളും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ. അവിടേക്കുള്ള കൃഷി, അവിടേക്കുള്ള വിഭവങ്ങൾ, ഭക്ഷണങ്ങൾ, സാധനങ്ങൾ ഒക്കെ അവിടെ തന്നെ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള, അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു പഴഞ്ചനായി തോന്നുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു മെസ്സേജ്, ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളെ മുമ്പിൽ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ബ്ലോക്കാകേണ്ടി വന്നാലും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മെക്കാനിസം, ഒരു പ്ലാൻ ബി നമ്മളെ കയ്യിൽ വേണമെന്ന് ലോകത്തെ ചിന്തിപ്പിക്കുന്ന ഒരു പിന്നെ അലാറമാണെന്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തിക്ക് ബാധകമാണ്, അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് ബാധകമാണ്, സ്ഥാപനങ്ങൾക്ക് ബാധകമാണ്, ഓർഗനൈസേഷനുകൾക്ക് ബാധകമാണ്, രാജ്യത്തിന് ബാധകമാണ്, എല്ലാവർക്കും അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ തിരിച്ച് ചിന്തിക്കണമെന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ സർക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാം ഡിജിറ്റലൈസ് ചെയ്തു. ഇപ്പോൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞു, കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എന്ത് ചെയ്തു, അതിനൊരു പരിഹാരമായിട്ട് അവസാനം വന്നത് ഓൺലൈനാണ്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ നമ്മൾ ഫോൺ വാങ്ങിക്കൊടുത്തൊരു സന്ദർഭമുണ്ട്. അതില്ല, ഫോണില്ലാത്ത കുട്ടികൾക്ക് ആളുകൾ പിരിവെടുത്തിട്ടും PTA committee പൈസ ഫണ്ടെടുത്തിട്ടും വാങ്ങിക്കൊടുത്തു. നെറ്റില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നെറ്റുണ്ടാക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി. അങ്ങനെ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് സംഭവിച്ചതെന്താ വെച്ചാൽ എല്ലാവരും ഡിജിറ്റലായി മാറി എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ പുറകെയാണ് എന്ത് വരുന്നത്, നമ്മുടെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കർശനമായി, വളരെ ചെറിയ പൈസ മാത്രമേ കയ്യിൽ വെക്കാൻ പാടുള്ളൂ എന്ന് വന്നു. എല്ലാം ഇതിലൂടെയായി. എന്നിട്ട് അവസാനം എന്ത് ചെയ്യുക, ഇൻ്റർനെറ്റ് ബ്ലോക്കാക്കുക, അതോടുകൂടി ഇതൊക്കെ ലോക്കാകല്ലേ മനുഷ്യൻ. ഇപ്പോൾ ഓരോ പിന്നെ പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഉത്തരേന്ത്യയിലൊക്കെ പ്രത്യേകിച്ച് കാശ്മീരിലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെയൊക്കെ ഈ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഗവൺമെൻറ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഇൻ്റർനെറ്റ് ബ്ലോക്കാക്കുക എന്നുള്ളതാണ്. അത് ബ്ലോക്കാവുന്നതോടുകൂടി മനുഷ്യൻ ബ്ലോക്കാവുകയാണ്. അപ്പോൾ ശരിക്കും ഉപരോധമെന്ന് പറയുന്ന ആ ഒരു സംഗതിയുടെ ഒരു പുതിയ രൂപമാണെന്ത്? ഇത്തരം ടെക്നോളജികളും സംവിധാനങ്ങളെയും ലോക്കാക്കുക, അതൊരു പ്രത്യേക കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കുക അതിൻ്റെ കടിഞ്ഞാണ് എന്നുള്ളത്. അതായത് ലോകം ഒരു വിരൽത്തുമ്പിൽ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ ലോകം ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ തീരുമാനിക്കുന്നിടത്ത് കറങ്ങി നിൽക്കുന്നു എന്ന ഒരു വളരെ അപകടകരമായൊരു അവസ്ഥയാണ് ഈ ഒരു പ്രശ്നത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സമൂഹം തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ്, ഇത് എന്നും സംഭവിക്കാം. വൈദ്യുതി എപ്പോഴും മുടങ്ങിപ്പോകാം, നെറ്റ് എപ്പോഴും ഇല്ലാതെയാകാം, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ എപ്പോഴും എന്ത് ചെയ്യാം, പ്രശ്നമുണ്ടാക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതങ്ങനെ സംഭവിച്ചാൽ എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടി ഭരണതലത്തിൽ കാണണം. നിയമങ്ങളിൽ അതിനനുസരിച്ചുള്ള പൊളിച്ചെഴുത്തുകൾ ഉണ്ടാകണം. അതുപോലെ തന്നെ പുതിയ ജനറേഷൻ ഇതിനെക്കുറിച്ച്, ഈ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ച് പരിഹാരങ്ങളിലേക്ക് പോകണം. അതിനൊക്കെ പറ്റുന്ന, അതിനൊക്കെ നമ്മളെ ബുദ്ധിയെ തട്ടി ഉണർത്തുന്ന ഒരു പ്രശ്നമായി ഇതിനെ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ സൂചിപ്പിച്ചൊരു വിഷയം, ഈ കേരള സ്കൂളുകളിൽ പിന്നെ സർക്കാർ സ്കൂളുകളിൽ ഉബുണ്ടു സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടായില്ല എന്നുള്ളൊരു ഇതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കാണണം.
അത് ചേർത്ത് അത് ഈ പറഞ്ഞതിൻ്റെ ഒരു മർമ്മമാണത്. അപ്പോൾ അതിന് സാധ്യമാണെന്നാണല്ലോ മനസ്സിലാവും. പക്ഷേ ഉബുണ്ടുവിനും പ്രശ്നം വരാം.
പ്രശ്നം വരാം.
അപ്പോൾ അത് എന്നാലും അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രശ്നം വരുമ്പോൾ മറ്റു വഴികളിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ബുദ്ധി കൂടുമ്പോൾ സംഭവിക്കണത് എന്താ വെച്ചാൽ മൊത്തത്തിൽ ലോക്കാകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കഥ പറയലുണ്ടല്ലോ, പിന്നെ ആരെ പറ്റിയാണ് പറയൽ? പിന്നെ പൂച്ചക്ക് പോകാൻ വേണ്ടി രണ്ട് വഴി ഉണ്ടാക്കിയ ആൾ ആരെ പറ്റി? ഐസക് ന്യൂട്ടനെ പറ്റിയാണ് പറയൽ. അതായത് ഒരു പൂച്ചക്ക് പോകാൻ വേണ്ടിയിട്ട്, ഒരു ചെറിയ പൂച്ചക്ക് പോകാൻ ചെറിയ ഡോറും വലിയ പൂച്ചക്ക് പോകാൻ വേണ്ടി വലിയ ഡോറും. ഭയങ്കര ബുദ്ധിമാനാണ്. അപ്പോൾ വലിയൊരു ഡോർ ഉണ്ടാക്കി അത് മതിയല്ലോ ചെറുതിന് പോകാനും. പക്ഷെ അത് ചിന്തിച്ചില്ല. അതേപോലെ മനുഷ്യന് ചിന്തിച്ച് ചിന്തിച്ച് ലോക്കാകുക അറിയില്ലേ, അങ്ങനത്തെ ഒരു സാഹചര്യം ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇതിനെ വരാനിരിക്കുന്ന
ഈ ലിനക്സ് ഒരു ബദൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്, പക്ഷേ ഇതിൻ്റെ ഒരു എന്താ പറയുക ഫ്യൂച്ചർ മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് പോലും എന്ത് ചെയ്യില്ല, കഴിഞ്ഞില്ല. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് സ്വീകരിക്കുന്നതിലൊരു പക്ഷേ ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എന്നുള്ളൊരു സങ്കല്പമാണ് എന്ത് ചെയ്തത് കൊണ്ടുവന്നത്.
പൊതുവെ വ്യക്തിപരമായിട്ട് ഞാൻ ഈ ഇങ്ങനത്തെ സംവിധാനങ്ങളുണ്ടല്ലോ, ഇതിന് ഞാൻ 100% വിശ്വസിക്കില്ല. ഇപ്പോൾ ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊക്കെ പ്രഭാഷണം നടത്തുന്നതാണ്. ഇപ്പോൾ എല്ലാവരും പ്രഭാഷണത്തിന് ഉപയോഗിക്കാറുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ ടാബും അതുപോലെ അനുബന്ധ സംവിധാനങ്ങളുമാണ്.
ടാബ്
ഫോണും ടാബും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കത് കറക്റ്റ് പേപ്പറിലാക്കി കിട്ടിയാൽ എന്ത് ചെയ്യാൻ കഴിയും, ധൈര്യം ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്, അത് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യുക, അറ്റാക്ക് വരുന്ന മാതിരിയാണ്. അതായത് ഒന്നും ചെയ്യാൻ കഴിയില്ല നമ്മൾ.
ഇതൊന്നും ചെയ്യാൻ കഴിയില്ല.
ബ്ലാക്ക് ഔട്ടാവും, ബ്ലാക്ക് ഔട്ടാവും.
എനിക്കിത് കേളുമ്പോൾ പണ്ട് കണ്ണൂർ പിന്നെ ഒരു പ്രോഗ്രാം, നമ്മളൊരു പ്രോഗ്രാം നടക്കുക, വലിയ പ്രോഗ്രാമാണ്. ഒരു വിദേശിയായ ആളാണ് ഉദ്ഘാടനത്തിന് വന്നത്. അപ്പോൾ ഗംഭീരമായിട്ട് സ്വാഗതമൊക്കെ കഴിഞ്ഞ് അധ്യക്ഷനം കഴിഞ്ഞ് ഇദ്ദേഹത്തെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. അദ്ദേഹം ഉദ്ഘാടനത്തിന് പോഡിയത്തിൽ വന്ന് നിന്നതും ഒരു വലിയ സൗണ്ടോടുകൂടി മൈക്കാണ് പോയി. അനങ്ങാൻ കഴിയണില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ദേഷ്യപ്പെട്ട്, അതിൻ്റെ മുഖ്യ സംഘാടകരാണല്ലോ, ഞാൻ മൈക്കക്കാരൻ്റെ അടുത്തിട്ട് പോയിട്ട് എന്താ നിങ്ങളത് ചെയ്തു വെച്ച്. അപ്പോൾ അയാളൊരു മറുപടി, മനുഷ്യന് അറ്റാക്ക് ഉണ്ടാകണില്ല, അതിലും വലുതൊന്നുമല്ലല്ലോ ഇത്. അതായത് അയാൾക്കും അറിയില്ല എന്താ സംഭവിച്ചു, മനുഷ്യന് അറ്റാക്ക് ഉണ്ടാകണില്ലേ. അതേപോലെ ഈ സംവിധാനങ്ങൾക്ക് എന്ത് ചെയ്യുക, അറ്റാക്ക് വരാം.
അത് ഈ ഒരു ഇത് കണ്ടിരുന്നു, ഒരു ഫ്രിഡ്ജൊക്കെ ഇപ്പം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്.
ആ
ഫ്രിഡ്ജിൽ ഇതിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് സാധനം ഇങ്ങോട്ട് പുറത്ത് വരും.
ആ ആ ആ
ഇതങ്ങോട്ട് വിൻഡോസ് ആയിരുന്നു, ഇതങ്ങോട്ട് പോയി ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുക്കാൻ പറ്റാത്ത പിന്നെ കഥയൊക്കെ കണ്ടിരുന്നത്.
ആ അതെ.
അപ്പോൾ എന്തായാലും ഒരു ടെക്നോളജി ട്രാപ്പിലേക്ക് നമ്മൾ പെട്ടുപോകരുത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. ചില ആളുകൾ നമ്മളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിപ്പോകരുത് എന്നുള്ളത് തന്നെയാണ്.